പച്ചമലപ്പനങ്കുരുവി. പച്ച പുതച്ച് നിൽക്കുന്ന വയനാട്ടിലെ തേയിലത്തോട്ടം കണ്ടാലോ? ഇത് 42 വയനാട് ജില്ലയിലെ 42 എന്ന് പറയുന്ന സ്ഥലം. സ്റ്റേറ്റൊക്കെ പോകുന്നുണ്ടോ? കൊട്ടിയൂരിൽ നിന്ന് വണ്ടി കയറി വരുന്ന നമുക്ക് നേരെ പോകുന്നത് കണ്ണൂർ തലശ്ശേരി റൂട്ടാണ്. നേരെ താഴേക്ക് വലത്തേക്ക് തിരിഞ്ഞ് കൊട്ടിയൂർ. ഇതാ പച്ച പുതച്ച് നിൽക്കുന്നു തേയിലത്തോട്ടം. വയനാട്ടിൽ വന്നിട്ട് ഇതുപോലുള്ള തേയിലത്തോട്ടം കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും കാണാം, കണ്ടിട്ടില്ലാത്തവർക്ക് ശരിക്കും ഇത് കാണാമല്ലോ. കണ്ടോ, ഈ തേയിലയുടെ തളിരാണ് നുള്ളിയെടുത്തിട്ട് ചായപ്പൊടി ഉണ്ടാക്കുന്നത്. ഇതിങ്ങനെ തളിര് നന്നായിട്ടാവുമ്പോൾ നുള്ളിയെടുക്കും. ഉണ്ടോ, തട്ട് തട്ടായിട്ട് നിൽക്കുന്നുണ്ടോ? ഒരേ മേനി ലെവൽ ചെയ്ത് നിർത്തിയിരിക്കുക. ഇതൊരു ബസ് സ്റ്റോപ്പ്. പല ഭാഗത്തു നിന്നും വന്ന ആളുകൾ ഇവിടെ ഇറങ്ങിയിട്ട് വാഹനം കയറിപ്പോകുന്നവരും ഇറങ്ങുന്നവരും ഒക്കെ ഉണ്ട് ഈ ഭാഗത്ത്. ഇതിപ്പോൾ നേരെ താഴേക്ക് പോവാണ്, കൊട്ടിയൂർക്ക് പോകുന്ന വഴിയാണ് കാണുന്നത്. ഇത് കൊട്ടിയൂർ റൂട്ട്. താഴേന്ന് വണ്ടികൾ ഇങ്ങോട്ട് കയറി വരുന്നു. ചുരം കയറി വരുന്നതാണ് കാണുന്ന ചില വണ്ടികളുണ്ടോ ഇപ്പോൾ കടന്നു പോയത്. അതൊക്കെ ചുരം കയറി വരുന്നു. ഇതിൻ്റെ തൊട്ട് താഴെയാണ് വയനാടൻ ചുരം കിടക്കുന്നത്. എത്ര വളവുകളാണെന്നറിയോ! ഇങ്ങനെ വളഞ്ഞും പിരിഞ്ഞും ഇങ്ങനെ പാമ്പ് കിടക്കുന്ന പോലെ താഴേക്ക് കിടക്കുക. മേഘമൊക്കെ കറുത്ത് കയറി വരുന്നുണ്ടോ? മഴ വലിയ താമസിക്കാതെ തന്നെ ഉണ്ടെന്ന് തോന്നുന്നു. തേയിലത്തോപ്പ് ചായക്കടയൊക്കെ ഉണ്ട്. ഇവിടെ വന്ന് വിശ്രമിക്കാം, ഭക്ഷണമൊക്കെ കഴിക്കാം, ശരിക്കും ആസ്വദിക്കാം. ഇവിടെ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ നിൽക്കാം. ഇവിടെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്ത് എല്ലാവരും ഒന്ന് വിശ്രമിച്ചിട്ടേ പോവുള്ളൂ മിക്കവരും. ചെറുവണ്ടികളെല്ലാം ഇവിടെ വന്ന് തങ്ങും. എല്ലാവർക്കും വയനാട്ടിലേക്ക് സ്വാഗതം. വരാത്തവരൊക്കെ വാ, വന്ന് കണ്ട് ആസ്വദിക്കേ. വയനാടൻ ചുരമൊക്കെ കയറി വന്ന് തേയിലത്തോപ്പെല്ലാം കണ്ട് അങ്ങനെ ആസ്വദിച്ച് പോവുക. മൊട്ടക്കുന്നുകളിൽ നിൽക്കുന്ന തേയിലയുടെ വിശേഷം ഞാൻ പ്രേക്ഷകരെ ഇപ്പോൾ ഇവിടെ നിർത്തുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ തീർച്ചയായിട്ടും വരും. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബായ്.